ഞങ്ങളൊക്കെ രാത്രിയിൽ പോകുമ്പോൾ ഞാൻ പണി കഴിഞ്ഞ് പോണ സമയത്ത് എന്നെ ഈ പെങ്കൊച്ച് വണ്ടി ഓടിക്കുന്ന ഇവളാണ് എന്നെ കൊണ്ടുവിടുന്നത്. ഇവള് കൊണ്ടുവിട്ട് കഴിയുമ്പോൾ ഇവള് കൊണ്ടുവിടുന്നതിന്റെ ആ ഒരു ഇത് കാരണം തിരിച്ച് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് ഇവള് വീട്ടിലെത്തുന്നുണ്ടോ എന്നുള്ള പേടിയാണ് എനിക്ക്. കാരണം ആ ഒരു ഇത് കാരണം പെട്ടെന്നൊരു ഇത് വന്നു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് തിരിക്കാനുള്ള സിറ്റുവേഷൻ പോലും ഇല്ലാതെയാണ് ഞങ്ങളുടെ വഴി.
നമ്മൾ എത്രയോ തവണ ആനയുടെ കണ്ടിട്ട് തിരിച്ചു പോയിരിക്കുന്നു. അതുപോലെ തന്നെ ആന നമ്മുടെ റോഡിന്റെ സൈഡിൽ തന്നെ നിന്നിട്ട് കൂട്ടമായിട്ട് നിൽക്കുന്നു, തിരിച്ചു പോകുന്നു. മെഡിക്കൽ നമുക്ക് ഒരുപക്ഷെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാതെ വന്ന സാഹചര്യങ്ങളുണ്ട്.
ഇതിലെ എന്തോ 65ഓളം വീടുകൾ അപ്പുറമുണ്ട്. ഈ അപ്പുറ സൈഡിൽ താമസിക്കുന്നുണ്ട്. ഈ മനുഷ്യർ നടന്നു പോകുന്ന വഴിയാണ്. അപ്പൊ ഈ സൈഡിൽ ഇത് വന്യമൃഗം അവിടെ നിന്നോട്ടെ, അപ്പൊ അതിങ്ങോട്ട് കടന്നു വരാത്ത രീതിയിലുള്ള ഒരു സംവിധാനം, ഒരു ഫെൻസിങ്, അതൊക്കെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇനി ഇതിനേക്കാൾ എല്ലാം ഉപരി ഈ പോകുന്ന വഴിക്ക് വെട്ടമിട്ട് കൊടുക്കുക എന്നുള്ളത്.
മനുഷ്യനിവിടെ ജീവിക്കാനേ പറ്റില്ല, പേടിച്ച് നടക്കണം. ഭയന്നിട്ടൊന്ന് സന്ധ്യ കഴിഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടാ.
ആന ഇറങ്ങാറുണ്ട്. ആന ഇങ്ങനെ ഇറങ്ങാറൊക്കെ ഉണ്ട്. ആന ഇറങ്ങാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഇവിടെ ഫോറസ്റ്റുകാരോട് പറഞ്ഞ് അവരോട് പലരോടും പല രീതിയിലും പറഞ്ഞതാണ്. പക്ഷെ ആരും അത്ര ഗവനിക്കുന്നില്ല.
പണ്ട് ഇവിടെ ഒരു ഫെൻസിങ് വലിച്ചാർന്നു, അത് കംപ്ലീറ്റ് പോയി. പിന്നെ ഒരു നിലപാടിനൊരു വഴി ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. ആനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശല്യമാന്നേ. ഇഷ്ടംപോലെ തവണ കണ്ടിട്ടുണ്ട്, പല തവണയും പറഞ്ഞിട്ടുണ്ട്. ഈ ഫോറസ്റ്റുകാർ അവിടെ വരുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ സാർമാർ അവരുടെ ജീവനവിടെ കൊണ്ടാക്കും. ഇത് എത്ര ദിവസം കൊണ്ടാക്കും ഇവർ?
ഇവിടെ വന്ന് പറമ്പിൽ കയറിയുള്ള തെങ്ങും വാഴയും എല്ലാം നശിപ്പിച്ച് പുള്ളി പയ്യെ പകലാകുമ്പോൾ ഇറങ്ങി പോകും. ഇവിടെയൊക്കെ മാറി നിൽക്കും.
കഴിഞ്ഞ ഞായറാഴ്ച 8:45-നായിരുന്നു പണിക്ക് പോയതായിരുന്നു അച്ഛനും മകനും. ആന 3 ആന ഓടിച്ച് രക്ഷപ്പെട്ടു.
RRT എന്ന് പറഞ്ഞ സംവിധാനമില്ല ഇവിടെ. അത് ഇത് വരുമ്പോൾ ഇപ്പൊ പ്രഖ്യാപിച്ചു പോകണേ അല്ലാതെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഇവിടത്തെ പ്രത്യേകത വെച്ചാൽ 3 DFOമാരുടെ കീഴിലാണ്.
അങ്ങനെ വലിയ പ്രതിഷേധം അവിടെ വനംവകുപ്പിനെതിരെയുണ്ട്. അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ആളുകൾ. ഇതിൽ രവികുമാർ PB പറയുന്നത് ഇങ്ങനെയാണ്: കാട്ടാന ആക്രമണത്തിൽ എത്ര ആളുകളായി മരിക്കുന്നു, ഇവിടുത്തെ ബന്ധപ്പെട്ടവർ വന്നു പോകുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. അത്തരത്തിലൊരു വിമർശനം ഇന്നലെ നമ്മൾ ഈ സ്ഥലത്തും കണ്ടതാണ്. അവിടെ എത്തിയ ജില്ലാ കളക്ടർക്കടക്കം ആ ജനരോഷം നേരിടേണ്ടി വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചില നടപടികളിലേക്കും ഇപ്പോൾ കടന്നിരിക്കുകയാണ് അവിടെ അധികൃതർ.